പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. ഇതേ രീതിയിലൊന്ന് മുട്ടക്കറി ഒന്ന് തയ്യാറാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. അതേപോലെ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. ഇതെങ്ങനെ തയ്യാറാക്കാം എന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കടായി വെച്ചു. കടായി ചൂടായി കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതാണ് ഇത് ടേസ്റ്റ്. എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് ഒരു 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ടു. ഒരു 2 ടേബിൾ സ്പൂൺ ഇഞ്ചിയും കൂടി ഇട്ട് നമുക്ക് ഒന്ന് വഴറ്റാം. ഇതുകൂടാതെ ഒരു 5 പച്ചമുളകും കൂടി ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ നൈസായിട്ട് അരിയുകയാണെങ്കിൽ നമുക്കിത് പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കാൻ പറ്റും. പേസ്റ്റായിട്ട് ഇടുന്നതിനേക്കാളും നല്ലത് ഇതേപോലെ കട്ട് ചെയ്യുന്നിടുന്നതാണ് മുട്ടക്കറിക്ക് ടേസ്റ്റ്. ഇതേപോലെ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കൂ. ഓക്കെ, ഞാനിവിടെ ഒരു 3 തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ ഒപ്പം ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് വഴറ്റാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് സവാള ഇടാം. ഞാൻ കുറച്ച് ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒരു 8 സവാള, മീഡിയം സൈസ് 8 സവാള ഇതേപോലെ നൈസായിട്ട് അരിഞ്ഞതാണ്, ചെറുതാക്കി അരിഞ്ഞത്. ഇതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. ഇതിൽ നമുക്കിത് വഴറ്റിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇട്ടേക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് മുട്ടക്കറിയുടെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സവോള വഴറ്റിയെടുക്കുന്നതിലാണ് ടേസ്റ്റ്. അത് എത്രത്തോളം നന്നായിട്ട് നമ്മൾ കരിയാതെയൊക്കെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നു, അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഏകദേശം ആയി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. ഇതുകൂടാതെ 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂൺ എരിവില്ലാത്ത മുളക് പൊടി, അതായത് കശ്മീരി ചില്ലി പൗഡർ, ഇതുകൂടി ഇട്ടിട്ട് ഇതേപോലെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ചമണം മാറുന്ന സമയമാകുമ്പോൾ സവാള ഒന്നും കൂടി പാകമായി കിട്ടും. ഓക്കെ, ഇതുകൂടാതെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാരണം മുട്ടക്കറി ആയതുകൊണ്ട് മല്ലിപ്പൊടി മസ്റ്റായിട്ട് വേണം. അതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു. എന്നിട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്തു. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഇപ്പോൾ തന്നെ നമുക്ക് ഗരം മസാല 2 ടീസ്പൂൺ ഗരം മസാല കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതേപോലെ തന്നെ മിക്സ് ചെയ്യുക. പിന്നെ ഈ മുട്ടക്കറിക്ക് നല്ല ഒരു പ്രത്യേക ടേസ്റ്റും ഒരു പ്രത്യേക ഫ്ലേവറൊക്കെ കിട്ടാൻ വേണ്ടി ഇതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂൺ നമ്മുടെ ഇറച്ചി മസാല ഉണ്ടല്ലോ, മീറ്റ് മസാല, ഇത് ചേർക്കാറുണ്ട്. ഇത് നല്ലൊരു ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്തോ, ഗ്യാരണ്ടിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണിത്. ഓക്കെ, അതുകൂടി ചേർത്തു. എന്നിട്ട് ഇത് നന്നായിട്ട് ഇതായി. ഇനി ഇതിനകത്തേക്ക് ഞാൻ തക്കാളിയാണ് ചേർക്കുന്നത്. 4 മീഡിയം സൈസ് വരുന്ന 4 തക്കാളി കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഞാൻ കുക്ക് ചെയ്തു. ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി നോക്കാം.
ഒന്നും കൂടി ആവാനുണ്ട്. നമുക്ക് ഈ കൂട്ടത്തിൽ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 4 മിനിറ്റ് കൂടി അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് നല്ലതുപോലെ നല്ല മാഷായി കിട്ടും. കണ്ടില്ലേ? 4 മിനിറ്റ് കഴിഞ്ഞ് തുറന്നു. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ആയി. ഒന്നും കൂടി ഒന്ന് ആകാനുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒന്ന് അടച്ചു വെച്ചിട്ട് 2 മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് തുറക്കാം. ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഞാൻ ചൂടുവെള്ളത്തിൻ്റെ പാകം ഞാൻ പറഞ്ഞു തരാം. ഒരുപാട് ചൂടുവെള്ളം ഒഴിക്കരുത്. മുട്ടക്കറിക്ക് ഒരുപാട് വെള്ളമായാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇത് പാകമാണ്. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 4 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്നു. അപ്പോൾ ഒന്നും കൂടി ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് 1 ടീസ്പൂൺ കുരുമുളക് പൊടിച്ചുകൂടി ഇടാം. എന്നിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ച് വെച്ച് ഒരു 2 മിനിറ്റ് കൂടി അടച്ച് വെച്ച്, കുരുമുളകൊക്കെ ഇട്ടതുകൊണ്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് കഴിഞ്ഞു. ഇത് തുറന്നു. ഇതിപ്പോൾ കറി ആയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഇനി മുട്ട ഞാൻ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ കാണിക്കാറുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് മുട്ട ചേർക്കാം. ഇതേപോലെ ഞാൻ മുട്ട സാധാരണ ഞാൻ ഇങ്ങനെയാണ് ബോയിൽ ചെയ്യണത്, അല്ലാതെ കുക്കറിലല്ല. കുക്കറിൽ ബോയിൽ ചെയ്ത് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയായിരിക്കും, ഭയങ്കര ഹാർഡായി പോകും. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതേപോലെ ഞാനൊന്ന് വരഞ്ഞിട്ടുണ്ട്, നൈഫ് കൊണ്ടൊന്ന് വരഞ്ഞിട്ടുണ്ട്, ഒരു 3 സ്ഥലത്തൊന്ന് വരഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ ഇതിനകത്തേക്ക് മസാലയൊക്കെ ഒന്ന് കയറും. പിന്നെ ഒന്നും കൂടി സോഫ്റ്റാകാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതേപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇതേപോലെ ഒന്ന് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ മുട്ട നല്ല സോഫ്റ്റാവും. ഇപ്പം നല്ല സോഫ്റ്റായി. ഇനി തണുത്ത് കഴിഞ്ഞിട്ട് എപ്പോഴും മുട്ട തണുത്ത് കഴിഞ്ഞിട്ടാണ് കഴിക്കേണ്ടത്. ഓക്കെ, ലേശം ഒരുപാട് ഒരുപാട് ചൂടോടുകൂടി കഴിച്ചാൽ ഒരു ഇതുണ്ടാവില്ല, ലേശം തണുക്കണം. ഞാൻ ഇതിൻ്റെ ഒരു കോമ്പിനേഷന് ഞാൻ ഇടിയപ്പമാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ദേ കാണിച്ചു തരാം. കണ്ടില്ലേ? വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഉപകാരപ്രദമെന്ന് തോന്നിയാൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യണം. Okay, thank.